ഹലോ ഗായ്സ്, അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം 3 ചക്ക വെട്ടിയിട്ടുണ്ടായിരുന്നു. അതിലൊരു ചക്കയും ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി 2 ചക്കയും ഞാൻ അരിയൻ ചക്ക വേവിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ അരിയൻ ചക്കയും വെള്ളച്ചമ്മന്തി കേട്ടോ അതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മുടെ ഈ ഒരു കോട്ടയം ഭാഗങ്ങളിലേക്കാണ് ഞാൻ കൂടുതലായിട്ട് ഇത് കണ്ടേക്കുന്നത്. ഞങ്ങൾ ഇടുക്കി ഭാഗങ്ങളിലേക്കൊക്കെ ചക്ക ഒരുപോലെ തന്നെ ഉപയോഗിക്കുള്ളൂ കേട്ടോ. നമ്മൾ ചക്കപ്പുഴുക്ക് എന്ന് അതിന് പറയും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ അരിയൻ ചക്കയുണ്ട്, സാധാരണ കീന്തി വേവിച്ച ചക്ക എന്ന് പറഞ്ഞാൽ 2 ചക്കകളുണ്ട് കേട്ടോ. അതിൽ നമ്മൾ അരിയൻ ചക്കയാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ കൂടുതലുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ള ചമ്മന്തിയാണ് കേട്ടോ. വെള്ള ചമ്മന്തി എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണയായി ദോശയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ചമ്മന്തി കേട്ടോ. ആ ഒരു സെയിം സംഭവം തന്നെ. അപ്പോൾ ഈ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കട്ടിയുള്ള ചുളയായിരിക്കണം, ചെറിയൊരു പുളിപ്പുണ്ടായിരിക്കണം. അതുപോലെ തന്നെ എന്താ പുളിപ്പില്ലേലും കുഴപ്പമില്ല, കട്ടിയുള്ള വെള്ളം കുടിച്ച ചുളയാണ് കൂടുതലായിട്ട് ഇതിന് ഉപയോഗിക്കുന്നത്. ഏകദേശം ഇങ്ങനെ വട്ടം വട്ടം നാട്ടോ നമ്മൾ അരിഞ്ഞിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കും, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കും. വേറൊരു സംഭവം നമ്മളിതിനകത്ത് ചേർക്കുകയില്ല കേട്ടോ. പിന്നെ തേങ്ങയും ഒരുപാടൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഇച്ചിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കുക, അല്ലെങ്കിൽ തേങ്ങ ചിരണ്ടി ഇട്ടാലും വളരെ ടേസ്റ്റായിരിക്കും. പ്രത്യേകിച്ച് വേറൊരു സാധനം ഇതിനകത്ത് നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ. വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ അത്യാവശ്യം വെള്ളം നമ്മൾ നോക്കി ഒഴിക്കണം കേട്ടോ. ചുളയുടെ കട്ടിയും അതുപോലെ തന്നെ ചുളയ്ക്ക് ചിലപ്പോൾ വെള്ളമുള്ള ചുളയായിരിക്കും, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വെള്ളം കുറച്ചൊഴിക്കുക കേട്ടോ. കറിവേപ്പില ഏറെ ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ, കാരണം നല്ല ടേസ്റ്റ് ആയിരിക്കും കറിവേപ്പില ഇട്ട് കഴിയുമ്പോഴത്തേക്കും. അപ്പം നമ്മൾ ഏകദേശം അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അടപ്പത്ത് വെച്ച് ആവി കയറി കേട്ടോ. ആവി കയറി കഴിഞ്ഞിട്ട് നമ്മൾ പയ്യെ അരികത്തുള്ള ചക്കയൊക്കെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് അത് ഒരുമിച്ച് വേവുള്ളൂ. അല്ലെങ്കിൽ ചിലത് വേവാതെയും ചിലത് വെന്തൊക്കെ കിടക്കും കേട്ടോ. കുറച്ച് നേരം കൂടെ നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കണം സ്വരം എന്ന് വെച്ചാൽ വെള്ളം പറ്റുന്ന സ്വരം നമ്മൾ കേട്ടോണ്ടിരിക്കണം. വെള്ളം പറ്റി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഫസ്റ്റ് അതെടുത്ത് നല്ലപോലെ ഇളക്കി കുഴയ്ക്കുവാട്ടോ ചെയ്യുന്നത്. മാക്സിമം കുഴയ്ക്കുന്നത്, മാക്സിമം കുഴച്ച് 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 നല്ല അടിപൊളിയായിട്ട് കുഴയ്ക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ചാറ് പോലെ കിടക്കും. ചാറ് പോലെ ഇടാൻ പറ്റത്തില്ല, കാരണം ഇതിനകത്ത് ഈ കുഴി കുഴിച്ച് വേണം നമ്മൾ ചമ്മന്തി ഒഴിക്കാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ കുഴയ്ക്കണം, പക്ഷേ ചാറ് പോലെ കുഴയരുത്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ശ്രദ്ധിച്ചിരിക്കണം, വെള്ളം പറ്റുന്നത് ശ്രദ്ധിച്ചിരിക്കണമെന്ന്. കാരണം ഈ കലത്തിലെ വെള്ളം എന്നുവെച്ചാൽ എരപ്പ് നിൽക്കുക എന്നൊക്കെ പറയുകയല്ലേ, കലത്തിലെ എരപ്പ് നിൽക്കുന്ന സമയത്ത് നമ്മൾ സംഭവം എടുത്ത് ഇളക്കി നല്ല സൂപ്പറായിട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ അടിക്കൊക്കെ പിടിച്ചെന്നിരിക്കും. കാരണം നല്ല കുഴയുന്ന ചക്കയാണ്, കട്ടിയുള്ള ചുളയായതുകൊണ്ടും കണ്ടോ നല്ല അടിപൊളിയായിട്ട് നല്ല ഇളക്കി ഇളക്കി നല്ല അടിപൊളിയായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ നല്ല പന്നിയിറച്ചി കറിയോ അല്ലെങ്കിൽ നല്ല ബീഫ് കറിയോ അത് അല്ലെങ്കിൽ മീൻ കറിയോ മീനിൻ്റെയൊക്കെ ചാറൊക്കെ ഉപയോഗിക്കുന്നത് നല്ല അടിപൊളിയായിരിക്കും. നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ചമ്മന്തിക്ക് ഞാൻ കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ തേങ്ങയും എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നല്ല വെണ്ണ പോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ തന്നെ ചമ്മന്തിക്ക് കടുക് പൊട്ടിക്കുന്ന പോലെ തന്നെ നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കണം കേട്ടോ. നമുക്ക് പൊട്ടിച്ചെടുക്കാം. നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി നല്ല ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത് ചമ്മന്തിക്ക് കടുക് പൊട്ടിക്കാൻ വേണ്ടി കേട്ടോ. അല്ലാതെ വേറെ എണ്ണയ്ക്ക് ഉപയോഗിച്ചാൽ വേറൊരു ചൊവയായിരിക്കും കേട്ടോ ചമ്മന്തിക്ക്. എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഉള്ളി ഒന്ന് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. 2-3 വത്തൽമുളകും കൂടെ പൊട്ടിച്ചിടുന്നത് നല്ലതായിരിക്കും കേട്ടോ. വത്തൽമുളക് ഇവിടെ ഇല്ലാത്തതുകൊണ്ടാട്ടോ ഞാൻ ഇട്ട് കൊടുക്കാത്തത്.
അതിനുശേഷം നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തിക്ക് വെച്ചിരിക്കുന്ന അരപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉപ്പൊഴിച്ച് കൊടുക്കാം. നല്ലപോലെ ഇളക്കിയിട്ട് ചെറിയ, ഒരുപാട് കൊമളയൊന്നും വരരുത് കേട്ടോ. ചെറിയ കൊമളയൊക്കെ ഒന്ന് ചെറിയ ആ ഒരു പച്ചമണം ഒന്ന് മാറുന്ന വരെ കേട്ടോ. ജസ്റ്റ് നല്ല തീ കത്തിച്ച് ഇളക്കി മറച്ചൊന്നും കളയരുത് കേട്ടോ ചമ്മന്തി. അന്നേരം പിസറ് പിസറ് പോലെ കിടക്കും കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കുക. അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് വെള്ളം പറ്റുക, ഒത്തിരി വെള്ളവും പറ്റിച്ച് കളയരുത്. അത്യാവശ്യം ചാറും വേണം, എന്നാൽ കുറുകിയിരിക്കുക. ഇനിയാണിത് നമ്മൾ വിളമ്പി എടുക്കുന്നതിൻ്റെ പ്രത്യേകത കേട്ടോ. ചക്ക പാത്രത്തിൽ വിളമ്പി കഴിഞ്ഞ് നമ്മളിങ്ങനെ തവി വെച്ച് ഒരു കുഴി കുത്തണം കേട്ടോ. ഈ കുഴിക്കകത്താണ് നമ്മൾ ചമ്മന്തി ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ കടന്നു പോരാതിരിക്കാൻ വേണ്ടി ബണ്ട് കെട്ടുന്ന പോലെ. എന്നിട്ട് ചമ്മന്തി അതിൻ്റെ കുഴിക്കകത്തേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ അരികത്തുനിന്ന് അരികത്തുനിന്ന് ബണ്ട് പൊട്ടിച്ച് ബണ്ട് പൊട്ടിച്ച് ചമ്മന്തി മുക്കി മുക്കി കഴിക്കുക കേട്ടോ ചെയ്യുന്നത്. അവസാനമായിട്ട് നമ്മൾ മൊത്തത്തോടു കൂടി പൊട്ടിച്ചെടുക്കുന്നത് കേട്ടോ. അതിപ്പോൾ ഏത് കറിയാണെങ്കിലും നമുക്ക് ഇതുപോലെ തന്നെയാട്ടോ ഉപയോഗിക്കുന്നത്. നടുക്കിങ്ങനെ കുഴി കുത്തി പോർക്ക് കറി, ബീഫ് കറി, അതുപോലെ ചിക്കൻ കറിയൊക്കെ നല്ലപോലെ ഒഴിച്ച് അരികത്തുനിന്ന് ബണ്ട് പൊട്ടിച്ച് ബണ്ട് പൊട്ടിച്ച് നമുക്ക് കഴിക്കാം കേട്ടോ. നിങ്ങളുടെ ഏതെങ്കിലും നാട്ടിൽ ഇങ്ങനെ ചക്ക കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.